പഞ്ചസാര പാത്രം എങ്ങനെ അടച്ചു പൂട്ടി എടുത്തു വെച്ചാലും പിറ്റേന്നെടുത്തത് നോക്കുമ്പോൾ അതിനുള്ളിൽ ഉറുമ്പ് കയറിയിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇതിൽ കയറിയ ഉറുമ്പുകളെ അത്ര പെട്ടെന്ന് നീക്കം ചെയ്യാനും സാധിക്കുകയില്ല. അതുപോലെ ചിലപ്പോൾ പഞ്ചസാര വെള്ളം ഒലിച്ചു പോകുന്നതും കാണാം. ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചായ അല്ലെങ്കിൽ എന്തെങ്കിലും മധുര പലഹാരം തയ്യാറാക്കാൻ വരുമ്പോൾ പഞ്ചസാരയിൽ നിന്നും ഉറുമ്പ് ഇതിലേക്ക് വീഴുകയും ഉറുമ്പിൻ്റെ ഒരു പുളിരസം വരികയും ചെയ്യും. ഇത്തരത്തിൽ ഉറുമ്പ് ശല്യം ഇല്ലാതിരിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാമെന്ന് നോക്കാം. ഒന്നാമത്തെ ടിപ്സ് ചെറുനാരങ്ങ. പഞ്ചസാര പാത്രത്തിൽ ഉറുമ്പ് കയറാതിരിക്കാൻ ഉണങ്ങിയ ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ ഒരു വിദ്യയുണ്ട്. ഇതിനായി നിങ്ങൾ നാരങ്ങ പിഴിഞ്ഞതിന് ശേഷം അതിൻ്റെ തൊണ്ട് കളയുന്നതിന് പകരം ഇത് എടുത്തു വെച്ച് ഉണക്കിയെടുക്കുക. ഇത് പഞ്ചസാര പാത്രത്തിൽ ഇട്ട് വെക്കണം. ഇത്തരത്തിൽ ചെയ്താൽ നിങ്ങളുടെ പഞ്ചസാര പാത്രത്തിൽ ഉറുമ്പുകൾ വരികയില്ല. കാരണം ഉറുമ്പുകൾക്ക് നാരങ്ങയുടെ മണം സഹിക്കാൻ സാധിക്കില്ല എന്നത് തന്നെയാണ് കാരണം. രണ്ടാമത്തത് ഗ്രാമ്പു. ഗ്രാമ്പു ഞാൻ വീട്ടിൽ ചെയ്തതാണ്. ചെയ്തതിൻ്റെ വീഡിയോ ആണ് ഞാനിതിൽ കാണിക്കുന്നത്. ചെറുനാരങ്ങ പോലെ തന്നെ ഗ്രാമ്പു ഉപയോഗിക്കുന്നതും ഉറുമ്പുകളെ തുരത്താൻ സഹായിക്കുന്നുണ്ട്. ഗ്രാമ്പു രണ്ട് മൂന്നെണ്ണം എടുത്ത് നിങ്ങളുടെ പഞ്ചസാര പാത്രത്തിൽ ഇട്ട് വെക്കണം. ഇതിൻ്റെ മണം കാരണം ഉറുമ്പുകൾ പഞ്ചസാര പാത്രത്തിൽ കടക്കാനുള്ള സാധ്യതയും കുറയുന്നു. ഒരു കിലോ പഞ്ചസാരയ്ക്ക് ആറ് ഗ്രാമ്പു എന്ന കണക്കിൽ ഇട്ടാൽ കൂടുതൽ ഗുണം ലഭിക്കും. മൂന്നാമത്തെ ടിപ്സ് കറുവപ്പട്ട. ഇന്ന് ഒട്ടുമിക്ക വീടുകളിലും കറുവപ്പട്ട ഉണ്ടായിരിക്കും. കാരണം പാചകത്തിനും മറ്റും എല്ലാവരും ഇന്ന് കറുവപ്പട്ട ഉപയോഗിക്കുന്നതിനാൽ മിക്കവരുടെ വീട്ടിലും ഇത് കാണും. ഈ കറുവപ്പട്ട എടുത്ത് നിങ്ങളുടെ പഞ്ചസാര പാത്രത്തിൽ ഇട്ട് വെക്കുന്നതും ഉറുമ്പുകളെ തുരത്താൻ നല്ലതാണ്. കറുവപ്പട്ടയുടെ മണവും ഉറുമ്പുകൾക്ക് സഹിക്കാൻ സാധിക്കുന്നതല്ല. നാലാമത്തേത് ഏലക്കായ. ഏലക്കായുടെ തൊണ്ട് പഞ്ചസാര പാത്രത്തിൽ ഇട്ട് വെക്കുന്നത് ഉറുമ്പ് വരുന്നത് തടയാൻ സഹായിക്കുന്നതാണ്. ഇതിൻ്റെ മണം ഉറുമ്പുകളെ ഈ പാത്രത്തിൽ അടുത്തേക്ക് വരുന്നത് പോലും തടയുന്നു. അഞ്ചാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഏലക്കായ പോലെ തന്നെ മഞ്ഞളും ഇതിനായി ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ കറികളിലെല്ലാം ഉപയോഗിക്കുന്ന മഞ്ഞളും ഉറുമ്പിനെ അകറ്റാൻ നല്ലതാണ്. മഞ്ഞളിൻ്റെ രൂക്ഷഗന്ധം ഉറുമ്പുകൾക്ക് താങ്ങാൻ സാധിക്കുകയില്ല. അതിനാൽ തന്നെ പഞ്ചസാര സൂക്ഷിക്കുന്ന ഷെൽഫിൽ മഞ്ഞൾ ഇട്ട് വെക്കുന്നത് ഉറുമ്പുകൾ വരുന്നത് തടയുന്നു.